കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുവാനാണ് NET MALAYALAM NEWS ശ്രമിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് തിരുവനന്തപുരം വള്ളക്കടവ് വാർഡിലാണ്. ഇവിടുത്തെ സിറ്റിംഗ് മെമ്പർ ഷാജിദ നാസറാണ്. ഇവിടെ ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് ചെന്ന് ചോദിച്ചു നോക്കാം. ഈ വള്ളക്കടവ് വാർഡിൻ്റെ ഷാജിദ നാസർ ആ ആ പുള്ളി അവർ ഇരുപത് വർഷമായിട്ട് ഇവിടെ.
ഷാജഹാൻ നാസർ, അതെ. ആ ഇവിടെ ഒരാവശ്യം ചെന്ന് പറഞ്ഞിരുന്നാലും രാഷ്ട്രീയം നോക്കാറില്ല. അദ്ദേഹം അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടി പെട്ട ചെന്ന് ആൾ ചെന്ന് പറഞ്ഞിരുന്നാലും അത് ചെയ്തിട്ട് ചെയ്യില്ല, ചെയ്യാൻ പറ്റുന്നത് എന്താ ചെയ്യേണ്ടിയെന്നെങ്കിലും പറഞ്ഞു തരും. എന്താ ചെയ്തത് കൊണ്ട് നമുക്കത് ഉപയോഗപ്പെടുത്താമെന്നെങ്കിലും പറഞ്ഞു തരാൻ കഴിവുള്ള ഒരാളാണ് ഷാജിതാ നാസർ.
വികസനമേ ഉള്ളൂ. അവരെക്കുറിച്ച് നല്ല രീതിയിൽ പറയാനേ ഉള്ളൂ. വികസനത്തിൻ്റെ കൂമ്പാരമാണ് ഷാജിദ നാസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അത് മുൻകാലങ്ങളിലിരുന്ന കൗൺസിലിനെക്കാളും കാട്ടി അടിപൊളിയാണ്.
വർഷക്കാലമായി മുൻപൂടെ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് നമ്മൾ ഈ വള്ളക്കടവ് വാർഡിൽ കിടന്ന അവസ്ഥ നമുക്ക് നല്ല വൃത്തി അറിയാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മാറ്റങ്ങളാണ്. പല പ്രമുഖ സാധന സാധനങ്ങളും വന്നിട്ടുണ്ട്. ചന്ത വന്നു, അതുപോലെ ഗ്രൗണ്ട് വന്നു, പാർക്ക് വന്നു, ഇതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല വികസനമാണ് ചെയ്തത്. നാളെ അവർ തന്നെ വരണം വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം, ഞാൻ ഷാജിതാ നാസർ, വള്ളക്കടവ് വാർഡിൻ്റെ ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി അഞ്ച് മുതൽ മത്സരിച്ച് വരുന്നു. രണ്ട് പ്രാവശ്യം ജനറൽ സീറ്റിലും രണ്ട് പ്രാവശ്യം വനിതകളുടെ സംവരണ സീറ്റിലുമാണ് ഞാൻ മത്സരിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ പരിശോധിക്കപ്പെടുമ്പോൾ എൻ്റെ വാർഡിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ വാർഡുകളിൽ എട്ടോളം പാർക്കുകൾ, ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ, അംഗനവാടികൾ മൂന്നെണ്ണം, അങ്ങനെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തീരദേശ മേഖല ആയതുകൊണ്ട് തന്നെ സാധാരണക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ആൾക്കാർക്ക് ഭവനമില്ലാത്തവർക്ക് ഏകദേശം അറുന്നൂറ്റി എൺപത്തെട്ടോളം പേർക്ക് ഭവനം നിർമ്മിച്ച് നൽകാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വീട് സ്ഥലമില്ലാത്തവർക്ക് ഏകദേശം ഇരുപത്തിരണ്ടോളം പേർക്ക് അത് വാങ്ങിക്കൊടുക്കാൻ നഗരസഭയിൽ നിന്ന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വീടുള്ളവർക്ക് ഭവന നവീകരണം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം മുന്നൂറിലധികം പേർക്ക് കഴിഞ്ഞ ഇരുപത് വർഷക്കാലം പരിശോധിക്കപ്പെടുമ്പോൾ നൽകാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പാർക്കുകൾ, നിരവധിയായ പാർക്കുകൾ, ഏകദേശം എട്ട് പാർക്കുകൾ എനിക്ക് ഉണ്ടാക്കാൻ എൻ്റെ വാർഡിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പാർക്കെന്ന് പറയുന്നത് ഗ്രീൻ പാർക്കാണ്. സമീപ പ്രദേശങ്ങളിലെ പല വാർഡുകളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്നു അവിടെ കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ന് ഒരു വാർഡുകളിലും ഇങ്ങനെ സ്ഥല പരിമിതിയുണ്ട് എല്ലാ വാർഡുകളിലും. അപ്പോൾ തന്നെ അവർക്ക് കുട്ടികൾക്ക് കളിക്കാനോ മണലോ ഉള്ള ഒരു സാഹചര്യമില്ല. ഗ്രീൻ പാർക്ക് എന്ന് പറയുന്നത് മുഴുവനായും മണൽ കൊണ്ട് നിർമ്മിച്ച പാർക്കാണ്. അവിടെ കുട്ടികൾക്ക് ഓടിക്കളിക്കാനും ഉപകരണങ്ങൾ കളിക്കാനും എല്ലാം നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട്. അതാണ് ഗ്രീൻ പാർക്ക്. അത് ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ആ പാർക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഏകദേശം ഏഴ് പാർക്കുകളും മാലിന്യ കൂമ്പാരമായിരുന്ന സ്ഥലങ്ങളാകെ തന്നെ വൃത്തിയാക്കിക്കൊണ്ട് അവിടെയെല്ലാം ചെറിയ ചെറിയ പാർക്കുകൾ നിർമ്മിച്ച് വാർഡിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് ശിവൻകുട്ടി മേയറായിരുന്ന കാലത്ത് വിളപ്പിൽശാല വരുന്നതിന് മുമ്പേ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന, വാർഡുകളിലെ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു പ്രദേശം ഉണ്ടായിരുന്നതാണ് എൻ എൻ എസ് ഡിപ്പോ എന്ന് പറയുന്നത്. ആ പ്രദേശത്തിൻ്റെ മുഖം തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ ഗ്രീൻ പാർക്ക്, അതുപോലെ മാർക്കറ്റ്, കുട്ടികൾക്ക് അവരുടെ കലാ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുണ്ട്. സ്റ്റേഡിയം ഒരു ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ അവരുടെ കലാ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും അതിന് പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടി സൗജന്യമായി അനുവദിച്ച് നൽകാറുണ്ട്. വാർഡുകളിലെ വിവിധ കലാ ഗ്രൂപ്പുകൾക്ക് തന്നെ അത് കൊടുക്കാറുണ്ട്. അതിനപ്പുറം കായിക പ്രേമികൾക്ക് വേണ്ടിയിട്ട് കായിക ശേഷി കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങുന്നതിന് വേണ്ടി ഒരു സ്റ്റേഡിയം നഗരസഭയുടെ തന്നെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം രണ്ടായിരത്തി പത്തിൽ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം കുറേ സ്റ്റേഡിയങ്ങൾ നഗരസഭ ചെയ്തു, സ്കൂളുകളിലും മറ്റു പ്രദേശങ്ങളിലും. ആദ്യമായി ചെയ്തു എന്ന് എടുത്ത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന തീരദേശ മേഖലയിലെ ഒരേ ഒരു സ്റ്റേഡിയം, അതും ഫ്ലഡ് ലൈറ്റോട് കൂടിയുള്ള സ്റ്റേഡിയം വള്ളക്കടവ് വാർഡിലെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അങ്ങനെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എനിക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് അവിടെ എനിക്ക് ഈ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നുകൂടി ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും എൻ്റെ ജനങ്ങൾ എന്നെ അവരുടെ ഒപ്പം കൂട്ടി അവരിൽ ഒരാളെ കണ്ടുകൊണ്ട് എന്നെ ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയായി മത്സരിപ്പിച്ച് ജയിപ്പിക്കുമ്പോൾ അവർ നൽകുന്ന ഉത്തരവാദിത്വം എനിക്ക് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും എൻ്റെ പാർട്ടിയുടെ സപ്പോർട്ട് കൂടി, തിരുവനന്തപുരം നഗരസഭ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതി ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ നേട്ടം എൻ്റെ വാർഡിലും എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എൻ്റെ വാർഡിലൊരു ലൈബ്രറി ഞാൻ ചെയ്തിട്ടുണ്ട്, മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു അങ്ങനെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, അതിനപ്പുറം ഒരു വോളിബോൾ ഗ്രൗണ്ട്, അങ്ങനെ ഒരു കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്തപ്പെടുമ്പോഴും ഇനിയും വികസനം ഉണ്ടാക്കേണ്ട കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരുപക്ഷെ വികസനം എന്ന് പറയുന്നത് തുടർ പ്രക്രിയയാണ്. ഒരു അഞ്ച് വർഷം കൊണ്ടോ ഒരു പത്ത് വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം കൊണ്ടോ തീരുന്ന ഒരു പ്രക്രിയയല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വികസനത്തിൻ്റെ തുടർച്ചയാണ് ഇനി ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലും ഏത് ജനപ്രതിനിധിയായാലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. എൻ്റെ ജനങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് അതൊരിക്കലും എനിക്ക് പറ മറക്കാൻ കഴിയാത്തതാണ്. ഇന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കാനും എനിക്ക് എൻ്റെ വാർഡിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്, അവിടെ ഏകദേശം പത്തോളം സഹോദരിമാർ, കുടുംബശ്രീ സഹോദരിമാർ അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ നേരത്തെ സൂചിപ്പിച്ചു, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നു. കാരണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് മറ്റ് പുറത്തു പോയി ഫോർട്ട് ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട സമയത്ത് നമ്മുടെ വാർഡിൽ തന്നെ ഒരു ഡോക്ടർ ഉണ്ടാവുക എന്ന് പറയുന്നത്, ഒരു ആശുപത്രി സംവിധാനം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യ ഘടകമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നഗരസഭ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ സ്ഥാപിക്കുമ്പോൾ വള്ളക്കടവ് വാർഡിനെയും തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ഭാഗമായി ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ വള്ളക്കടവിലും വരികയുണ്ടായി. തുടർന്ന് ഇനി ഈ വർഷത്തെ കുറേ എസ്റ്റിമേറ്റുകൾ വർക്ക് ചെയ്യാനുണ്ട്. എല്ലാം പറയുമ്പോഴും എല്ലാം പൂർത്തീകരിച്ചെന്ന് പറയുമ്പോഴും ഒരു ഭാഗം പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയം എൻ്റെ വാർഡിലുണ്ട്.
അത് ഏറ്റവും രൂക്ഷമായ വെള്ളക്കെട്ടുള്ള നാലോ അഞ്ചോ പ്രദേശങ്ങളിൽ ഒന്നായ ആനക്കുളമാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഞാൻ പൂർത്തിയാക്കുമ്പോഴും ഈ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം പണ്ട് ആന വന്ന് കുളിച്ചിരുന്ന സ്ഥലമാണ്, എയർപോർട്ടിന് സമീപത്തായിട്ട്. അന്ന് അവിടെ ജന ജനങ്ങളാരും താമസിച്ചിരുന്നില്ല. ഇപ്പോൾ ജനസംഖ്യ കൂടിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരും ആ പ്രദേശത്ത് വീട് വെച്ച് ഒരു സെൻറ്റിലും രണ്ട് സെൻറ്റിലും വീട് വെച്ചപ്പോൾ അവരുടെ മലിനജലം ഒഴുക്കി വിടാൻ സാഹചര്യമില്ലാത്തത് കാരണം നമ്മളവിടെ ചെയ്ത മഴവെള്ളം പോകാൻ വേണ്ടി ചെയ്ത ഓടയിലേക്ക് ഇവരുടെ കണക്ഷൻ കൊടുക്കുകയും അതിൻ്റെ ദുരിതം പേറുന്ന കുറേ ഒരു പത്തോ ഇരുപതോ വീട്ടുകാർ ഇപ്പോഴും ദുരന്തം അനുഭവിക്കും. ദുരന്തം എന്നേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം മഴക്കാലമായാലും വേനൽക്കാലമായാലും വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമായിട്ട് പരിഹാരം കണ്ടെത്താൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി അതിനും ഒരു പരിഹാരം കണ്ടെത്തി ഈ മാസം തന്നെ, ഈ മാസം അവസാനത്തോടു കൂടി അതിനും ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ടെക്നിക്കൽ കമ്മിറ്റി ശുപാർശയോടുകൂടി ഒരു വർക്ക് എടുക്കുകയും അതൊരു കോൺട്രാക്ടർ എടുത്ത് അടുത്ത കാലത്ത് ഈ വരുന്ന ആഴ്ച തന്നെ അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടെ അറിയിക്കുകയാണ്. കാരണം ഒരു വാർഡിലെ ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, അവരുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ ആദ്യത്തെ കടമ. അതിലെനിക്ക് ചെയ്യാൻ പറ്റാതെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അത് ഉടനെ തന്നെ അത് പരിഹരിക്കപ്പെടും. എൻ്റെ ഈ അഞ്ച് വർഷത്തെ കാലയളവിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതി വർഷം പൂർത്തിയാകുന്നതിന് മുമ്പേ അതും പരിഹരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്. അതിനപ്പുറം ഞങ്ങളുടെ പ്രദേശത്തൊരു വികലാംഗർ കോളനി എന്ന് പറയുന്ന ഒരു കോളനിയുണ്ട്. അവിടെ പണ്ട് കാലത്ത് വികലാംഗർ താമസിച്ചിരുന്ന സ്ഥലം ഇന്നിപ്പോൾ വികലാംഗരല്ലാത്ത ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടെ ഇറച്ചി കച്ചവടമാണ് പലരുടെയും ഉപജീവന മാർഗം. അപ്പോൾ അവർക്ക് ഒരു പുനരധിവാസം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ഇരുപത് വർഷക്കാലം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നിപ്പോൾ അവിടെ വീട് വെക്കാനായിട്ട് നഗരസഭ ഇരുപത് കോടി രൂപ അനുവദിച്ച് ഊരാളുങ്കൽ സൊസൈറ്റി ഏൽപ്പിക്കുകയുണ്ടായി. പക്ഷേ പരിശോധിക്കപ്പെടുമ്പോൾ ആ ഒരു ഭവനം നിർമ്മിച്ചത് കൊണ്ട് മാത്രം അവരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരുടെ ഉപജീവനത്തിനൊരു പുനരധിവാസം കൂടി ഉറപ്പാക്കിക്കൊണ്ട് ആ പദ്ധതിയിലോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ജനപ്രതിനിധി വന്നാലും ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും. ആ പദ്ധതി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതോടുകൂടി എൻ്റെ വാർഡിലെ ഏകദേശം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാലും വിമർശനങ്ങളുണ്ടാവും. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരാനുള്ളൊരു വേദിയാണ് വിമർശനം എന്ന് പറയുന്നത്. ഉണ്ടാകുന്ന വീഴ്ചകൾ തിരുത്തി മുന്നോട്ട് പോകുന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ പ്രധാന കടമ എന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഒരു കാലഘട്ടത്തിൽ മയക്കുമരുന്ന്, ലഹരി വിൽപ്പനക്കാരുടെ ഒരു കേന്ദ്രമായി മാറിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതൊക്കെ മാറി നല്ല അന്തരീക്ഷത്തിൽ നല്ല സാമൂഹ്യ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുള്ള ഭാഗമാണ് വള്ളക്കടവ് എന്ന് പറയുന്നത് എന്ന് പറയപ്പെടുമ്പോഴും അപൂർവം ചിലരെങ്കിലും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ജനപ്രതിനിധികളും പോലീസും സാമൂഹ്യ പ്രവർത്തകരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് എത്ര തന്നെ പ്രവർത്തിച്ചാലും മാറാത്ത ഒരു ചെറിയ ഒന്ന് രണ്ട് ഏരിയകൾ നമ്മുടെ പ്രദേശത്തുമുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. മയക്കുമരുന്ന് എന്ന് പറയുന്നതെന്ന് സമൂഹത്തിനെ കാർന്നു തിന്നുന്ന എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ എല്ലാ വീടുകളിലെ നമ്മുടെ മക്കളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് പോയിട്ടുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നമ്മുടെ എല്ലാവരുടെയും ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകരുടെ തന്നെ ഇടപെടൽ കൊണ്ട് ഒരു പരിധിവരെ മാറ്റാൻ കഴിയുന്നു എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.